നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശബ്ദത്തെക്കാൾ 8 ഇരട്ടി വേഗത്തിൽ കുതിക്കുന്ന 1500 കിലോമീറ്റർ അകലെ വരെയുള്ള ശത്രു കേന്ദ്രം കൃത്യമായി തകർക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ പരീക്ഷണം വൻ വിജയമായി. പാകിസ്ഥാനെയും ചൈനയും ഞെട്ടിച്ച ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിന്റെ മൂന്നിരട്ടി കരുത്തുള്ള മിസൈലിന്റെ പരീക്ഷണമാണ് വിജയിച്ചത്. ഇതോടെ ബ്രഹ്മോസിനെ പേടിച്ചിരിക്കുന്ന തുർക്കിയും എർദോഗാനും കൂടുതൽ ഞെട്ടും. കാരണം ഗ്രീസിനും സൈപ്രസിനും ഇത് കിട്ടിയാൽ തുർക്കിയെ അടിക്കാം. പാകിസ്ഥാനും ചൈനയ്ക്കും ഈ വാർത്ത ഞെട്ടലുളവാക്കും. പാകിസ്ഥാൻ തുർക്കി ബന്ധം ശക്തമായതോടെ ഇന്ത്യ ആയുധ ശേഖരത്തിന് ശക്തി കൂട്ടുകയും പുതിയ ആയുധങ്ങൾ കൂട്ടിച്ചേർക്കുകയുമാണ്. അഗ്നി, ബ്രഹ്മോസ്, ആകാശ് സിസ്റ്റം എന്നിവയുടെ പുതിയ ശക്തമായ പതിപ്പുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കരയിൽ നിന്നും ആകാശത്തു നിന്നും കടലിൽ നിന്നും തൊടുക്കാൻ കഴിയും. 2000 ഡിഗ്രി ഊഷ്മാവ് വരെയുള്ള ഉയർന്ന താപനിലയിൽ പ്രവർത്തിക്കാനും സാധിക്കും. ബ്രഹ്മോസിന് പോലും മണിക്കൂറിൽ 3400 മുതൽ 3675 കിലോമീറ്റർ വരെ വേഗതയേ ഉള്ളൂ. അതിനാൽ ബ്രഹ്മോസിനെ ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്നേ വിളിക്കാൻ പറ്റൂ. പക്ഷേ പ്രകാശത്തെക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയുള്ളതിനാലാണ് ഈ പുതിയ മിസൈലിനെ ഹൈപ്പർസോണിക് മിസൈൽ എന്ന് വിളിക്കുന്നത്. പിന്നാലെ US-നെ പോലും അസ്വസ്ഥമാക്കുന്ന അടുത്ത വാർത്തയും വന്നിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള പ്രതിരോധ സഹകരണം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് റഷ്യ. ഈ വാഗ്ദാനം പാലിക്കാനായി റഷ്യ ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57E വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ വിവിധോദ്ദേശ യുദ്ധവിമാനങ്ങളുടെ നിരയിലേക്ക് Su-35 യുദ്ധവിമാനവും ലഭ്യമാക്കുമെന്ന വാഗ്ദാനവും റഷ്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഇന്ത്യ ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, റഷ്യ ഇന്ത്യക്ക് അവരുടെ തന്ത്രപ്രധാനമായ ദീർഘദൂര ബോംബറായ Tu-160 black Jack നൽകാമെന്ന അസാധാരണമായ ഒരു വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. ഈ സൂപ്പർസോണിക് bomber മുമ്പ് മറ്റൊരു രാജ്യത്തിനും വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു പാശ്ചാത്യ രാജ്യവും ഇത്രയും ഉയർന്ന തലത്തിലുള്ള ഓഫറുമായി വന്നിട്ടുമില്ല. ഇത് റഷ്യയുടെ തന്ത്രപരമായ പ്രവർത്തനങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാനുള്ള ഉദ്ദേശത്തിന് അടിവരയിടുന്നു. ഓരോ Tu-160 black Jack ബോംബറിനും 12 ദീർഘദൂര ക്രൂയിസ് അല്ലെങ്കിൽ ന്യൂക്ലിയർ മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും. ഇത് സ്വന്തം താവളങ്ങളിൽ നിന്ന് വളരെ ദൂരെയുള്ള കൃത്യമായ ആക്രമണങ്ങൾ സാധ്യമാക്കുന്നു. ഇന്ധനം നിറയ്ക്കാതെ 12,000 കിലോമീറ്റർ ശ്രദ്ധേയമായ ദൂരപരിധിയും ഫ്ലെക്സിബിൾ മിഷൻ അഡോപ്ഷൻ അനുവദിക്കുന്ന വേരിയബിൾ സ്വീപ്പ് വിങ്ങുകളും ഉള്ളതിനാൽ Tu-160M ഒരു ദീർഘദൂര തന്ത്രപരമായ bomber എന്ന നിലയിൽ മേധാവിത്വം നിലനിർത്തുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രതിരോധ കണക്കുകൂട്ടലിനെ അസ്വസ്ഥമാക്കിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂരിൽ നിർണായക പങ്ക് വഹിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ സഹ ഡെവലപ്പർ കൂടിയാണ് റഷ്യ. എന്നാലും സമീപ വർഷങ്ങളിൽ ഇന്ത്യ വൈവിധ്യമാർന്ന പ്രതിരോധ സംഭരണ നയത്തിലേക്ക് മാറി. ഏതെങ്കിലും ഒരു സ്രോതസ്സിനെ ആശ്രയിക്കുന്നത് കുറച്ചു. മോദി സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം അമേരിക്ക, ഫ്രാൻസ്, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയും രാജ്യം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു. ഈ തന്ത്രപരമായ പുനഃക്രമീകരണം മോസ്കോയെ ചിന്തിപ്പിച്ചു, പ്രത്യേകിച്ച് റഷ്യയുടെ ഇന്ത്യയിലെ നാവികാധിപത്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ.
6 നൂതന അന്തർവാഹിനി നിർമ്മിക്കുന്നതിനായി ജർമ്മനിയുടെ തൈസൻ ക്രൂപ്പ് മെറൈൻ സിസ്റ്റവുമായി ഇന്ത്യക്ക് അടുത്തിടെ ഉണ്ടാക്കിയ കരാർ ഒരു ഉദാഹരണമാണ്. ഇത് റഷ്യൻ നാവിക പിന്തുണയിൽ നിന്ന് ഗണ്യമായ പിന്മാറ്റം അടയാളപ്പെടുത്തുന്നു. ഈ നീക്കം ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങളിൽ മോസ്കോയെ കൂടുതൽ ശ്രദ്ധാലുവാക്കിയെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ തന്ത്രപരമായ ആത്മവിശ്വാസം നിലനിർത്താനുള്ള ശ്രമമായി തോന്നുന്ന വിധത്തിൽ റഷ്യ ഇപ്പോൾ ആയുധങ്ങൾ മാത്രമല്ല, പൂർണ്ണതോതിലുള്ള സാങ്കേതിക സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. FGFA പ്രോഗ്രാമിനു കീഴിൽ ഇന്ത്യയുമായി സംയുക്ത വികസനത്തിനായി ഒരിക്കൽ പദ്ധതിയിട്ടിരുന്ന Su-57E stealth fighter വീണ്ടും ആലോചനയിലുണ്ട്. ഇത്തവണ റഷ്യ സമഗ്രമായ സാങ്കേതിക കൈമാറ്റവും സോഴ്സ് കോഡ് ആക്സസും വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് തദ്ദേശീയ ആയുധങ്ങളും സംവിധാനങ്ങളും വിമാനത്തിൽ സംയോജിപ്പിക്കാൻ അനുവദിക്കുന്നു. ഇത് അഭൂതപൂർവമായ ഒരു നടപടി തന്നെയാണ്. റഷ്യൻ നിർമ്മിത S-400 triumphs വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഇന്ത്യ ഇതിനകം തന്നെ ഗണ്യമായ വിജയം നേടിയിട്ടുണ്ട്. പ്രോജക്ട് കുഷ എന്ന പേരിൽ ഒരു ആഭ്യന്തര തത്തുല്യമായ മിസൈൽ വികസിപ്പിക്കാൻ ന്യൂഡൽഹി തയ്യാറെടുക്കുന്നതിനിടെ കൂടുതൽ നൂതനമായ S-500 Prometheus സംവിധാനം വിതരണം ചെയ്യാൻ റഷ്യ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്റ്റെൽത്ത് വിമാനങ്ങളെയും ഹൈപ്പർസോണിക് മിസൈലുകളെയും നിർവീര്യമാക്കാൻ S-500-ന് കഴിയും. ഇത് ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിരോധ ഭാവിക്കൊരു മുതൽക്കൂട്ടാണ്. ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന കിലോ ക്ലാസ്, ഇന്ത്യയുടെ സിന്ധു ഘോഷ് ക്ലാസ് അന്തർവാഹിനികളെ അറ്റകുറ്റപ്പണി നടത്തി കാലാവധി നീട്ടി നൽകാമെന്നാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. ഇവയിൽ റഷ്യയുടെ ആധുനിക ക്രൂയിസ് മിസൈലായ കാലിബർ കൂടി ഘടിപ്പിക്കാവുന്ന വിധത്തിൽ പരിഷ്കരിക്കും. 2000 കിലോമീറ്റർ ദൂരം വരെ ആക്രമിക്കാവുന്ന മിസൈലാണ് കാലിബർ. ഇതിനു പുറമെ ആണവായുധ ശേഷിയുള്ള ഒരു അകുല ക്ലാസ് അന്തർവാഹിനി വാടകയ്ക്ക് നൽകാനും റഷ്യ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഈ ഇടപാടുകളിലേക്കുള്ള പാതയിൽ തടസ്സങ്ങളിൽ ഒന്ന് US CAATSA, Countering America's Adversaries Through Sanctions Act പ്രകാരമുള്ള ദ്വിതീയ ഉപരോധങ്ങളുടെ ഭീഷണിയാണ്. ഇത് റഷ്യയുമായി പ്രധാന പ്രതിരോധ ഇടപാടുകളിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് പിഴ ചുമത്തുന്നു. ഇന്ത്യ US-നെ പിണക്കാതെ തദ്ദേശീയമായ ആയുധ വികസനത്തിന് കോട്ടം തട്ടാതെയുമുള്ള തന്ത്രപരമായ ഇടപെടലിനാകും ശ്രമിക്കുക. കൂടാതെ ഇവയൊക്കെ സമയത്തിന് നൽകാനുള്ള റഷ്യയുടെ ശേഷിയും സംശയത്തിലാണ്. ഉക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് അവരുടെ വിതരണ ശൃംഖലകളൊക്കെ പ്രതിസന്ധിയിലാണ്. എന്തായാലും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന തന്ത്രപരമായ സ്വാധീനത്തെയും പ്രതിരോധ സംഭരണത്തെയും ഇത് എടുത്തുകാട്ടുന്നു. റഷ്യ പോലുള്ള ആഗോള ശക്തികൾ ഇന്ത്യയുടെ പങ്കാളിത്തം നിലനിർത്തുന്നതിനായി Su-57E യുദ്ധവിമാനത്തിന്റെ പൂർണ്ണ സോഴ്സ് കോഡ്, Tu-160 ബോംബറുകൾ, S-500 മിസൈലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യകളിലേക്ക് അഭൂതപൂർവമായി പ്രവേശനം നൽകാൻ നിർബന്ധിതരാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. News desk, Janmabhumi.